ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വർക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു വലിയ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 300 മീറ്റർ വർക്കാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം 1 ചില്ലാൻ ഏക്കർ സ്ഥലമാണ് നമ്മളിപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഹൗസ് പ്ലോട്ടാണ്. വീട് പണി നടക്കുന്നുണ്ട്. ആ വീടിന്റെ നാല് ഭാഗമാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് നാല് സ്ലാബ് ഇട്ടിട്ടുള്ള വർക്കാണ്. നോർമൽ നമ്മൾ ചെയ്യാറ് മൂന്ന് സ്ലാബ് ഇട്ടിട്ട് ഉള്ള വർക്കാണ്. അതിന്റെ മൂന്നാമത്തെ സ്ലാബ് ജാളിയുള്ള സ്ലാബ്, ആ ഹോളുള്ള സ്ലാബാണ് ഇടാറ്. ഇവിടെ മൂന്ന് സ്ലാബ് കരിങ്കല്ല് ഡിസൈനും നാലാമത്തെ സ്ലാബ് ഹോളുള്ള ജാളിയുള്ള സ്ലാബാണ് ഇട്ടിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് ചില സ്ഥലങ്ങളിൽ ഫൗണ്ടേഷൻ എല്ലാം കെട്ടിയിട്ടുണ്ട്. പാർട്ടി തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. നമ്മളതിന്റെ മുകളിൽ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അവർക്ക് വാട്ടർ ലെവൽ മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള വർക്ക് ആവശ്യത്തിന് ഓൾ കേരള നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ജില്ലയിലും നമ്മുടെ സേവനം ലഭ്യമാണ്. Okay, thank.